ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് രാമക്കൽമേട്ടിൽ എത്തിച്ചേരാം. അവിടെ കുറവൻ കുറത്തി ശില്പം കാണാം. ആ മലയുടെ മുകളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു കുറവൻ കുറത്തി ശില്പം കാണാം. അതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ കുറത്തിയുടെ അടുത്ത് മടിയിലിരിക്കാൻ വാശി പിടിക്കുന്ന ഒരു കുഞ്ഞിനെയും കാണാം. കുറവൻ്റെ കയ്യിലൊരു പൂവൻ കോഴിയും കാണാം. പിന്നെ അതിന് തൊട്ട് ബാക്കിലായിട്ട് വേഴാമ്പൽ ടവറുണ്ട്. ഇതൊരു കണ്ടു കഴിഞ്ഞാൽ ഒരു വട്ടം പോലെ ഇരിക്കും, വട്ടത്തിലുള്ളൊരു കുഴൽ പോലെയാണ്. അതിന് ഉള്ളിൽ നിന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മേലേക്ക് കയറാനുള്ള സംവിധാനമാണ്. അതിൻ്റെ മേലെ കയറിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ കഴിയും. മാത്രമല്ല ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ എന്നല്ല, ഈ കുന്നിൽ കയറി താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. നല്ലൊരു വ്യൂ ആണ് അവിടെ. ഈ ഈ മലയുടെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് അത് കുറച്ചുകൂടി ഉയരമുള്ള വേറൊരു മലയുണ്ട്. അത് രാമക്കൽമേട് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്നാണത്രേ പണ്ട് വനവാസകാലത്ത് ശ്രീരാമൻ സീതയെ അന്വേഷിച്ചതെന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. അതുകൊണ്ടാണ് രാമക്കൽമേട് എന്ന് പേര് വന്നതെന്നും ഐതിഹ്യം.